നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് കുന്നത്തുനാട് താലൂക്കിൽ നിന്നും രാജൻ.
എന്റെ ഭാര്യ 50% സുഖമില്ലാത്ത ആളാണ്. എനിക്ക് ആശ്വാസകിരണം പദ്ധതി പ്രകാരമുള്ള പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ 5 വർഷമായി ഇത് കിട്ടുന്നില്ല. ഇതേ തുടർന്ന് ഞാൻ അംഗനവാടി ടീച്ചറോട് ഇതേക്കുറിച്ച് അന്വേഷിച്ചുവെങ്കിലും വ്യക്തമായ മറുപടിയൊന്നും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുമില്ല. ആയതിനാൽ എനിക്ക് തുടർന്നും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതി നിയമവേദി തിരുവനന്തപുരം കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആശ്വാസകിരണം വിഭാഗത്തിൽ അന്വേഷിച്ചിരുന്നു. അന്വേഷണത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നൽകിയ മറുപടി നിലവിൽ 5 വർഷത്തോളമായി പരാതിക്കാരൻ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല എന്നതാണ്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് പരാതിക്കാരന് 5 വർഷം മുൻപ് പെൻഷൻ ലഭിച്ചിരുന്നത്. പിന്നീട് അത് ബാങ്ക് വഴി ആക്കിയിട്ടുണ്ട്. പരാതിക്കാരന്റെ ബാങ്കിന്റെ വിശദാംശങ്ങളും നിലവിൽ ലഭ്യമായിട്ടില്ല. നിലവിൽ 2018 മാർച്ച് 31 വരെ ലഭിച്ച അപേക്ഷകളിലാണ് ഈ ധനസഹായം വിതരണം ചെയ്തിട്ടുള്ളത്. 2023 ഒക്ടോബർ വരെയുള്ള തുകയാണ് നൽകിയത്. ഈ പരാതിക്കാരൻ 2017-ന് മുൻപ് തന്നെ ഈ ആനുകൂല്യം ലഭിച്ച ഒരു വ്യക്തി ആയതിനാൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് ആശ്വാസകിരണം വഴി തുക ലഭിക്കാൻ അർഹതയുണ്ട് എന്നാണ് നിയമവേദിയുടെ അന്വേഷണത്തിൽ വ്യക്തമായത്. ഏതായാലും പരാതിക്കാരൻ ലൈഫ് സർട്ടിഫിക്കറ്റും ബാങ്കിന്റെ വിശദ വിവരങ്ങളും, അതായത് ബാങ്ക് അക്കൗണ്ടിന്റെ വിശദ വിവരങ്ങളും നൽകിയാൽ തുടർന്നുള്ള പെൻഷൻ അദ്ദേഹത്തിന് ലഭിക്കും. അത് അക്ഷയ കേന്ദ്രം വഴിയോ ICDS office വഴിയോ ഇക്കാര്യങ്ങൾ സാമൂഹ്യ സുരക്ഷാ മിഷൻ ഓഫീസിന് നൽകുക. അതായത് താങ്കൾ അക്ഷയ സെന്ററിൽ പോവുകയാണെങ്കിൽ അവിടെ ഇതിനായി ഒരു പ്രത്യേക ഫോം തന്നെയുണ്ട്. അതിൽ പുതിയ വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തി അത് അയച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾക്ക് കിട്ടാനുള്ള പെൻഷൻ അതിനെ തുടർന്ന് കിട്ടും. കുടിശ്ശികയുള്ള പെൻഷൻ സർക്കാർ തുക അനുവദിക്കുന്ന മുറയ്ക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇനി ഇത് സംബന്ധിച്ച് താങ്കൾക്ക് നേരിട്ടും അപേക്ഷ അയക്കാം. പക്ഷേ ഏറ്റവും നല്ലത് അക്ഷയ കേന്ദ്രം വഴി അയക്കുന്നത് തന്നെയായിരിക്കും. നേരിട്ട് അയക്കാനുള്ള വിലാസം ഇനി പറഞ്ഞു തരാം. സാമൂഹ്യ സുരക്ഷാ മിഷൻ, പൂജപ്പുര, തിരുവനന്തപുരം. ഈ വിലാസത്തിലാണ് ഇത് അയക്കേണ്ടത്. പക്ഷേ അക്ഷയ കേന്ദ്രം വഴി താങ്കൾ ഇത് അയക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ എളുപ്പം തന്നെ സാധിക്കും എന്നുള്ളതാണ് നിയമവേദിയുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പ്രസ്തീന ഗേളി പിൻഹിറോ, മുളവുകാട് നിന്ന്.
ഞാൻ മുളവുകാട് ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷന് വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ അത് നിരസിച്ചു. അതിന് അവർ പറയുന്ന കാരണം ഞാൻ ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള വീട്ടിലാണ് താമസിക്കുന്നത് എന്നതാണ്. എനിക്കോ എന്റെ ഭർത്താവിനോ സ്വന്തമായി വീടില്ല. ഭർത്താവിന് ജോലിയുമില്ല. കൂടാതെ ഭർത്താവ് രോഗിയും കൂടിയാണ്. ആയതിനാൽ പെൻഷൻ ലഭിക്കുന്നതിന് എനിക്ക് അർഹതയുണ്ടോ?
താങ്കളുടെ പെൻഷൻ സംബന്ധിച്ച ഒരു അന്വേഷണം നിയമവേദി ബന്ധപ്പെട്ട പഞ്ചായത്തിൽ നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ അവിടെയുള്ള ഉദ്യോഗസ്ഥൻ നിയമവേദിക്ക് നൽകിയ മറുപടി, മാതാപിതാക്കൾക്ക് പെൻഷൻ അനുവദിക്കുന്നതിന് മക്കളുടെ വരുമാനം കണക്കാക്കേണ്ടതില്ല എന്നും എന്നാൽ മറ്റു ഭൗതിക സാഹചര്യങ്ങൾ ഇക്കാര്യത്തിൽ പരിഗണിക്കാറുണ്ട് എന്നുകൂടിയാണ്. അതായത് പരാതിക്കാരിയുടെ നിലവിലെ ഭൗതിക സാഹചര്യം കണക്കിലെടുത്താണ് പെൻഷൻ നിഷേധിച്ചത് എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നിയമവേദിയോട് പറഞ്ഞത്. അതായത് നിലവിലെ ഭൗതിക സാഹചര്യങ്ങൾ താങ്കൾക്ക് മെച്ചമുള്ളതാണ് എന്നാണ് അവർ വിലയിരുത്തിയത്. അതിനാലാണ് താങ്കൾക്ക് പെൻഷൻ നിഷേധിക്കപ്പെട്ടത്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും പഞ്ചായത്ത് താങ്കളുടെ പെൻഷൻ നിരസിച്ചതിനെതിരെ താങ്കൾക്ക് ഒരു അപ്പീൽ നൽകാൻ സാധിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്കാണ് അപ്പീൽ നൽകേണ്ടത്. എറണാകുളം കാക്കനാട് കളക്ടറേറ്റിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസ്. അവിടെ പരാതിക്കാരന്റെ അവസ്ഥയും ജീവിത സാഹചര്യങ്ങളും വിശദമായി എഴുതിക്കൊണ്ടുള്ളൊരു പരാതിയാണ് നൽകേണ്ടത്. അത് നൽകിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിങ്ങളുടെ അവസ്ഥയിൽ അനുകൂലമായ കാര്യങ്ങൾ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾക്ക് പെൻഷൻ ലഭിക്കും എന്നാണ് നിയമവേദി കരുതുന്നത്. ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് ചേന്ദമംഗലത്ത് നിന്നും ശാരദ NC. ഈ കത്തിൽ രണ്ട് കാര്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. വളരെ വിശദമായ ഒരു കത്താണ് ഇത്. അതിന്റെ സംഗ്രഹം ഇനി കേൾക്കാം.
ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ആദ്യത്തെ കാര്യം ഇപ്രകാരമാണ്. ഞാൻ 1990 നവംബർ മാസത്തിൽ സിവിൽ സപ്ലൈസിന്റെ മാവേലി സ്റ്റോറിൽ ജോലിക്ക് കയറുകയും 2006-ൽ വിരമിക്കുകയും ചെയ്തു. എന്റെ കൂടെ ജോലി ചെയ്ത ആളുകൾക്കൊക്കെ EPF pension തുക 917 ആണ്. എന്നാൽ എനിക്ക് കിട്ടുന്നത് 618 രൂപയായിരുന്നു. കൂടുതൽ തുക കിട്ടിയിരുന്നവർക്ക് ഇപ്പോൾ 1365 രൂപയാണ് കിട്ടുന്നത്. എന്നാൽ എനിക്ക് ലഭിക്കുന്നത് 936 രൂപ മാത്രമാണ്. ഞങ്ങളെല്ലാവരും തന്നെ ഒരുമിച്ച് ജോലിക്ക് കയറി ഒരുമിച്ച് വിരമിച്ചവരാണ്. ആയതിനാൽ അവർക്ക് ലഭിക്കുന്ന EPF തുക മുൻകാല പ്രാബല്യത്തോടെ എനിക്കും ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്ന രണ്ടാമത്തെ കാര്യം ഇപ്രകാരമാണ്. ഞാൻ കോർപ്പറേഷന്റെ സർവീസിലിരിക്കെ പലവിധ കാരണങ്ങളാൽ 20,948 രൂപ എന്നിൽ നിന്നും പിടിച്ചിട്ടുള്ളതാണ്. എന്നിൽ നിന്നും പിടിച്ച തുകയ്ക്കൊന്നും ഞാൻ ഉത്തരവാദിയല്ല. ഈ പരാതിക്കാരി ഈ കത്തിൽ ഫയലുകളുടെ നമ്പറുകളും സൂചിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ എനിക്ക് അരിയറും കിട്ടാനുണ്ട്. ഇക്കാരണം കാണിച്ച് 3 തവണ റീജിയണൽ മാനേജർക്കും മാനേജിംഗ് ഡയറക്ടർക്കും രജിസ്റ്റേർഡ് കത്ത് അയച്ചിട്ടുള്ളതാണ്. പക്ഷേ നാളിതുവരെയായിട്ടും മറുപടിയൊന്നും ലഭിച്ചിട്ടില്ല.
നാലാം തവണ കത്തയച്ചപ്പോൾ അക്നോളജ്മെന്റ് കാർഡ് വെച്ചാണ് അയച്ചത്. ആ കാർഡ് തിരികെ ലഭിച്ചുവെങ്കിലും മറുപടികളൊന്നും ലഭിച്ചിട്ടില്ല. കരുമാലൂർ സിവിൽ സപ്ലൈസിന്റെ മാവേലി സ്റ്റോറിലും കെടാമംഗലം മാവേലി സ്റ്റോറിലുമൊക്കെയാണ് ഞാൻ നിന്നിരുന്നത്. ഈ സമയമെല്ലാം പലവിധ ജനരോഷങ്ങളും സിവിൽ സപ്ലൈസിനുണ്ടാവുകയും അവരിൽ നിന്നെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം എന്റെ കയ്യിൽ നിന്നാണ് പൈസ ഈടാക്കിയിരിക്കുന്നത്. ഒരു തവണ ഞാൻ ജോലി ചെയ്ത മാവേലി സ്റ്റോറിൽ ഒരു മദ്യപാനി വരികയും സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഇതിനെതിരെ കോർപ്പറേഷൻ കേസ് കൊടുത്തുവെങ്കിലും കേസ് വിളിച്ച തീയതിയിൽ കോർപ്പറേഷനിൽ നിന്നും ആരും വരികയുണ്ടായില്ല. പ്രതിയും പ്രതിയുടെ വക്കീലും എന്നെ കുറ്റക്കാരിയാക്കിയാണ് കോടതിയിൽ വാദിച്ചത്. ഇക്കാര്യത്തിൽ കോർപ്പറേഷൻ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയും ചെയ്തു. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആയതിനാൽ എന്നിൽ നിന്നും ഈടാക്കിയ തുക തിരികെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ടോ?
ഈ കത്തിൽ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുൻപും ഈ പരാതിക്കാരി ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് ഒരു കത്ത് നിയമവേദിക്ക് അയച്ചിരുന്നു. പക്ഷേ ഈ കത്തിൽ ചില പോരായ്മകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. മുൻപ് അയച്ച കത്തിലും ഇപ്പോൾ അയച്ചിരിക്കുന്ന കത്തിലും ഒരേ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. പക്ഷേ ആ നമ്പറിൽ പലതവണ ഞങ്ങൾ വിളിച്ചെങ്കിലും ആരും കോൾ അറ്റൻഡ് ചെയ്തില്ല എന്നുള്ളത് ഖേദപൂർവം അറിയിക്കട്ടെ. ആയതിനാൽ നിങ്ങളുടെ പരാതിക്ക് അടിസ്ഥാനമായ പല വിവരങ്ങളും ഞങ്ങൾക്ക് വേണമായിരുന്നു. അത് ലഭിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ബന്ധപ്പെട്ട ഓഫീസുമായി നിങ്ങളുടെ പരാതി ചർച്ച ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ അത് ഇപ്പോഴും സാധിച്ചില്ല എന്നുള്ള വിവരം ഈ പരാതിക്കാരിയെ ഞങ്ങൾ ഈ നിയമവേദിയുടെ പ്രക്ഷേപണത്തിലൂടെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, PF സംബന്ധമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ താങ്കളുടെ PPO നമ്പറോ അല്ലെങ്കിൽ PFന്റെ നമ്പറോ തീർച്ചയായിട്ടും വേണം. അത് ലഭ്യമല്ലാത്തതിനാൽ ഞങ്ങൾക്ക് EPF ഓഫീസുമായി ബന്ധപ്പെട്ട് താങ്കളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം തേടാൻ സാധിച്ചിട്ടില്ല. ആയതിനാൽ താങ്കൾ ഇനി ചെയ്യേണ്ടത് PPO number അല്ലെങ്കിൽ PF number അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങൾ, ഇതിലേതെങ്കിലും ഒന്നുമായി കലൂരിലുള്ള EPF ഓഫീസിൽ നേരിട്ട് ബന്ധപ്പെടുക. ഇനി ഈ വിവരങ്ങൾ രേഖപ്പെടുത്തി ഒരു കത്ത് വഴി അവർക്കൊരു പരാതി അയച്ചാലും അവർ നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാം എന്ന് നിയമവേദിയോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് താങ്കളുടെ PFുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകും എന്നാണ് നിയമവേദി കരുതുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, അതായത് താങ്കൾ ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് കിട്ടേണ്ട തുകയെ സംബന്ധിച്ചിട്ടുള്ള പരാതി നിയമവേദി സപ്ലൈകോയുടെ റീജിയണൽ ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം നിയമവേദിയോട് പറഞ്ഞത് ഇത് വളരെ പഴക്കമുള്ള ഒരു കേസാണ് എന്നുള്ളതും ആയതിനാൽ താങ്കൾ പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ സംബന്ധിച്ച പഴയ രേഖകൾ ലഭ്യമാണോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട് എന്നുള്ളതും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയാണെങ്കിലും താങ്കൾക്ക് ഒരു പരാതി നൽകാം. ആദ്യം പറവൂർ ഡിപ്പോയിൽ ഇത് സംബന്ധിച്ച് ഒരു അപേക്ഷ നൽകുക. അവിടെ നിന്ന് മറുപടി ലഭിച്ചില്ല എങ്കിലോ അല്ലെങ്കിൽ തൃപ്തികരമായ ഒരു മറുപടി ലഭിച്ചിട്ടില്ല എങ്കിലോ താങ്കൾക്ക് റീജിയണൽ ഓഫീസിൽ ഒരു പരാതി നൽകാം. റീജിയണൽ ഓഫീസിലും താങ്കളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ല എങ്കിൽ താങ്കൾക്ക് ഹെഡ് ഓഫീസിലേക്ക് ഒരു പരാതി നൽകാവുന്നതാണ് എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇനി താങ്കളുടെ ഇക്കാര്യത്തിൽ നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ എന്നുള്ള ഒരു അന്വേഷണം കൂടി NIYAMAVEDI നടത്തിയിരുന്നു. അതിനൊരു ഉപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവനാണ്. അവരുടെ വാക്കുകളിലേക്ക്.
ഇന്നത്തെ കത്തിലെ വിഷയം പല ഘട്ടങ്ങളിലായിട്ട് റിക്കവറി നടത്തിയിരിക്കുന്ന 20,948 രൂപ തിരിച്ചു കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം. ഈ തുക റിക്കവറി നടന്നിരിക്കുന്നത് കത്തിൽ നിന്നും മനസ്സിലാക്കുന്നത് 96, 2002, 2003, 2004, 2007 കാലഘട്ടങ്ങളിലാണ്. അന്നേ ഇത് ചോദ്യം ചെയ്യേണ്ടതായിരുന്നു. അന്ന് മാഡം കേസ് ഫയൽ ചെയ്തിട്ടില്ല. ഇതിനുപരി 2006 മെയ് മാസത്തിലാണ് മാഡം റിട്ടയർ ചെയ്തത്. ഇത്രയും കാലം തന്നെയും കഴിഞ്ഞു പോയിട്ടും ഒരിക്കലും അത് ചോദ്യം ചെയ്യാനായിട്ടുള്ള ഒരു നടപടി എടുത്തതായിട്ട് കാണുന്നില്ല. ആകെക്കൂടി കത്തിൽ നിന്നും മനസ്സിലാകുന്നത് 3 തവണ റീജിയണൽ മാനേജർക്കും മാനേജിംഗ് ഡയറക്ടർക്കും കത്തയച്ചു എന്ന് പറയുന്നു. അതിന് മറുപടി കിട്ടിയില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഈ ആദ്യത്തെ കത്തയച്ചത് എന്നാണെന്നോ അതിന്റെ ഡേറ്റുകൾ പറഞ്ഞിട്ടില്ല. എന്തായാലും അത് 2006 തന്നെ അത് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. കാരണം റിട്ടയർമെന്റിന് മുന്നേ തന്നെ ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമായിരുന്നു. നിങ്ങളിൽ നിന്നും ഈടാക്കിയ ഈ തുക തിരിച്ചു ലഭിക്കാനുള്ള കേസ് അന്നേ ഫയൽ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അന്ന് അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ 10-20 വർഷങ്ങൾക്ക് ശേഷം നമ്മളിത് ചോദ്യം ചെയ്ത് പോകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കോർപ്പറേഷന്റെ പക്കൽ ഇതിനുള്ള ഒരു രേഖയും ഉണ്ടാവില്ല. അപ്പോ അങ്ങനെ വരുമ്പോഴത്തേക്കും കോർപ്പറേഷനും ഒരു മറുപടിയും ഫയൽ ചെയ്യില്ല. കാരണം കോർപ്പറേഷന്റെ കയ്യിൽ ഒരു ഡോക്യുമെന്റ് ഇല്ലാണ്ട് കോർപ്പറേഷൻ ഒന്നും ചെയ്യാനൊക്കെയല്ല. ഇതിന്റെ വസ്തുത നോക്കണമെങ്കിൽ തന്നെയും അതിന് കോർപ്പറേഷന്റെ കയ്യിൽ ഡോക്യുമെന്റ് ഇല്ല. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നിയമം പറയുന്നത് നമ്മൾ ഒരു കാര്യം നമുക്കൊരു റൈറ്റ് ഉണ്ടെങ്കിൽ അത് സമയത്ത് തന്നെ നമ്മൾ അതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിരിക്കണം. എന്ത് കാര്യമായാലും നിങ്ങൾക്ക് കിട്ടേണ്ട തുകയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്താൽ അത് കോടതി നിങ്ങൾക്ക് എതിരെയായിട്ടാണ് വിധികൾ ഉള്ളത്. അതായത് നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാർ ഉറങ്ങിക്കോട്ടെ, അവരെ വിളിച്ചുണർത്തണ്ട എന്നാണ് കോടതിയുടെ സുപ്രീം കോടതി വിധികൾ ഉൾപ്പെടെയുള്ളത് നിങ്ങൾക്കെതിരെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനിയൊരു കേസിന് പോകാനുള്ള സാഹചര്യം വളരെ വിരളമാണ്. ഇത് കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാലും കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ഇതിനുള്ള ഡോക്യുമെന്റ്സ് ഒന്നും തന്നെയും ഹാജരാക്കാനായിട്ടുള്ളത് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഡിലേ എന്നൊരു ഗ്രൗണ്ട് വെച്ചും കൊണ്ട് തന്നെ കോടതി ഇതിലേക്ക് ഇടപെടാണ്ടിരിക്കാനായിട്ടേ നോക്കുകയുള്ളൂ.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് kochi മരട് നിന്നും ഭാസ്കര പെരുമാൾ VM.
രണ്ടു കാര്യങ്ങൾക്ക് പരിഹാരം തേടുന്നതിനു വേണ്ടിയാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ഞാൻ താമസിക്കുന്നത് മരട് മുനിസിപ്പാലിറ്റിയിലാണ്. അവിടെ അടുത്തുള്ള വലിയൊരു മാളിൽ ഞാനും ഭാര്യയും മോനും കൂടി സിനിമ കാണുന്നതിന് വേണ്ടി പോയിരുന്നു. അല്പം കുടിവെള്ളമോ എന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷണമോ അകത്ത് കൊണ്ടുപോകുന്നതിന് മാൾ അധികൃതർ സമ്മതിച്ചില്ല. എനിക്ക് പല വിധത്തിലുള്ള അസുഖങ്ങൾ ഉള്ളതിനാൽ എപ്പോഴും തന്നെ ഭക്ഷ്യവസ്തുക്കൾ കയ്യിൽ കൊണ്ട് നടക്കേണ്ടത് അത്യാവശ്യമാണ്. മാളിൽ നിന്ന് കൂടുതൽ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങി കൊണ്ടുപോകുന്നതിന് ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്ന ഭക്ഷണ സാധനങ്ങൾ അകത്തു കൊണ്ടുപോകുന്നതിന് അവർ സമ്മതിക്കുകയും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന് വളരെ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. മാളിലെ സിനിമാ തിയേറ്ററിന്റെ പുറത്തുള്ള കടകളിൽ നിന്ന് തന്നെ ഭക്ഷണങ്ങൾ അമിത വിലയ്ക്ക് വാങ്ങുന്നതിന് വേണ്ടിയാണ് ഇവർ ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ആയതിനാൽ ഇതിനെ നിയമപരമായി നേരിടുവാൻ സാധിക്കുമോ? രണ്ടാമത്തെ കാര്യം ഇപ്രകാരമാണ്. ഞാനൊരു വിരമിച്ച സർക്കാർ ജീവനക്കാരനാണ്. വിരമിച്ച മുതൽ ടെറസിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. വളവും മറ്റും വില കൊടുത്താണ് വാങ്ങിക്കുന്നത്. അടുത്തുള്ള കടയിൽ നിന്ന് തന്നെയാണ് ഈ സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നതും. എന്നും വളം വാങ്ങിക്കുമ്പോൾ ഞാൻ ഗൂഗിൾ പേ വഴിയാണ് കാശ് കൊടുക്കുന്നത്. ഒരു ദിവസം കടയിൽ ചെന്നപ്പോൾ ഞാൻ വാങ്ങിച്ച വളങ്ങൾ തൂക്കി നോക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ തൂക്കത്തിനേക്കാളും കുറവായിട്ടാണ് കണ്ടത്. ഗൂഗിൾ പേ വഴി കാശ് നൽകാൻ ശ്രമിച്ചപ്പോൾ ഗൂഗിൾ പേ ഇവിടെ ഇല്ല എന്ന് കടക്കാരൻ എന്നോട് പറയുകയുണ്ടായി. തുടർന്ന് വൈകിട്ട് വീട്ടിൽ നിന്ന് കാശ് കൊണ്ടുവന്ന് വളം മേടിക്കാൻ ശ്രമിച്ചു. അപ്പോഴും തൂക്കി നോക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. അത് പറഞ്ഞതോടുകൂടി അയാൾ ദേഷ്യപ്പെടുകയും വളമില്ല എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞയക്കുകയും ചെയ്തു. അതിനുശേഷം പച്ചക്കറികൾക്ക് വളമിടാൻ സാധിച്ചിട്ടില്ല. ഈ കടക്കെതിരെയും കടയുടെ ഉടമസ്ഥനെതിരെയും എനിക്ക് ഉപഭോക്തൃ കോടതിയിൽ പരാതിപ്പെടുവാൻ സാധിക്കുമോ?
രണ്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള നിയമോപദേശമാണ് കത്തിൽ ഈ പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾക്ക് നിയമപരമായി എന്ത് ചെയ്യാം എന്ന് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ ഷീൻ ജോസ് ആണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഭാസ്കര പെരുമാളിൻ്റെ കത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അദ്ദേഹം നേരിട്ട രണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് അദ്ദേഹത്തിന് വേണ്ടത്. ആദ്യം അദ്ദേഹം പ്രതിപാദിക്കുന്നത് എറണാകുളത്തെ പ്രശസ്തമായ ഒരു മാളിലെ തിയേറ്ററിൽ അദ്ദേഹവും കുടുംബാംഗങ്ങളുമായി സിനിമ കാണാൻ പോയി. പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അദ്ദേഹം ലഘുഭക്ഷണവും കുടിവെള്ളവും കയ്യിൽ കരുതിയിരുന്നു. എന്നാൽ സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് തിയേറ്റർ ജീവനക്കാർ ഭക്ഷണ പദാർത്ഥങ്ങൾ തിയേറ്ററിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ അനുവദിച്ചില്ല. തുടർന്ന് അദ്ദേഹത്തിന് തിയേറ്ററിനുള്ളിലുള്ള ഷോപ്പിൽ നിന്ന് അമിതമായ വില നൽകി കുടിവെള്ളവും ലഘുഭക്ഷണങ്ങളും മേടിക്കേണ്ടതായി വന്നു. നിയമപരമായി ഇതിനൊരു പരിഹാരമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള കേസുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നിട്ടുള്ളതാണ്. സുപ്രീം കോടതി വ്യക്തമായി അതിൻ്റെ അകത്ത് നിഷ്കർഷിച്ചിരിക്കുന്ന കാര്യമുണ്ട്. മാളുകളിലും അതുപോലെ തന്നെ തിയേറ്ററുകളിലുമൊക്കെ ശുദ്ധമായ കുടിവെള്ളം ജനങ്ങൾക്ക് സൗജന്യമായി ലഭ്യമാക്കുവാൻ അതിലെ ജീവനക്കാരും അതിൻ്റെ ഉടമസ്ഥരും ബാധ്യസ്ഥരാണ് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പല വിധികളിലും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുമായി വരുന്ന കുടുംബാംഗങ്ങൾക്ക് കുട്ടികളുടെ ഭക്ഷണം, ബേബി ഫുഡ്, അതുപോലെ തന്നെ മരുന്നുകൾ തുടങ്ങിയവ ഇതിലേക്ക് പ്രവേശിപ്പിക്കുവാൻ അനുവദിക്കണമെന്നും അതിന് തടസ്സം നിൽക്കുവാൻ ഇതിലെ തിയേറ്റർ ജീവനക്കാർക്ക് അവകാശമില്ല എന്നും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ അദ്ദേഹത്തിന് വെള്ളം കുടിക്കുവാനായിട്ട് സൗജന്യമായി ലഭിച്ചില്ല എന്നുള്ള ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട കൺസ്യൂമർ ഫോറത്തിൽ ഫയൽ ചെയ്യുകയും ഇതിനു വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ പരാതിക്ക് പരിഹാരം അവിടുന്ന് ലഭിക്കുകയും ചെയ്യും. ഇതിനായി അദ്ദേഹം സിനിമ കാണാനായി തിയേറ്ററിൽ പോയതിന്റെ ടിക്കറ്റിന്റെ കൗണ്ടർ ഫോയിലും അതുപോലെ തന്നെ അവിടെ കൊടുത്തിരിക്കുന്ന പണം കൊടുത്തിരിക്കുന്നതിന്റെ ഡീറ്റെയിലുമൊക്കെ കോടതിയിൽ ഹാജരാക്കുകയും അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളും അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന പരാതികളും വ്യക്തമായ എഴുതി ഒരു പരാതിയായി ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇതിന് പരിഹാരം ലഭിക്കുന്നതാണ്. രണ്ടാമതായി അദ്ദേഹം പ്രതിപാദിച്ചിരിക്കുന്ന അദ്ദേഹം നടത്തുന്ന പച്ചക്കറി കൃഷിയിൽ വളം ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ചകിരിച്ചോറ് അദ്ദേഹം മേടിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ചെല്ലുകയും അതിന്റെ പാക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന അളവിൽ നിന്ന് വ്യത്യസ്തമായി കുറവുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കുവാൻ സാധിക്കുകയുണ്ടായി. അത് തൂക്കി വേണം എനിക്ക് തരുവാനെന്ന് അവിടുത്തെ ജീവനക്കാരനോട് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ അതിന് സാധ്യമല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ഒരു പ്രോഡക്റ്റ് അദ്ദേഹത്തിന് കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് അടുത്ത പരാതി. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പരാതി അദ്ദേഹത്തിനുണ്ടെങ്കിൽ അദ്ദേഹം മേടിക്കുന്ന ചകിരിച്ചോറിന്റെ പാക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തത്തുല്യമായ അളവിൽ അതിൻ്റെ അകത്ത് ഈ പറയുന്ന ചകിരിച്ചോറില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ലീഗൽ മെട്രോളജി വകുപ്പിനെ സമീപിക്കുകയും കാക്കനാടുള്ള ഓഫീസിൽ എത്തുകയും അവിടെ പരാതിപ്പെടുകയും അവരുടെ മേൽനോട്ടത്തിൽ പരിശോധന നടത്തുകയും അളവിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായ നടപടികൾ ആ സ്ഥാപനത്തിനെതിരെ എടുക്കുകയും ചെയ്യുന്നതാണ്. ഇതിന്റെ ഒരു റിപ്പോർട്ട് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഡെഫിഷ്യൻസി ഇൻ സർവീസ്, അതായത് അവർ ചെയ്തിരിക്കുന്ന unfair trade practice, deficiency in സർവീസും അൺഫെയർ ട്രേഡ് പ്രാക്ടീസും ഇതിൻ്റെ അകത്ത് നമുക്ക് ആരോപിക്കാം. ഇത് കൺസ്യൂമർ ഡിസ്പ്യൂട്ട് റിഡ്രസൽ കമ്മീഷനുകളിൽ ഫയൽ ചെയ്യുവാനും സാധിക്കുന്നതാണ്. അവിടുന്ന് അദ്ദേഹത്തിന്റെ പരാതിക്ക് പരിഹാരവും അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരവും അദ്ദേഹത്തിന് ഈടാക്കിയെടുക്കാവുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.